നബിയുടെ മുഖമേതാണ്? നൂറ് റസൂലില്ല കൊണ്ട് അഹങ്ക അതേ അലങ്കരിക്കപ്പെട്ടതാണ്, അത് മോടികൂട്ടപ്പെട്ടതാണ്. ആ ആദം നബി അലൈഹി സ്വലാമിന്റെ മുഖത്തിലേക്ക് അള്ളാഹുവിന്റെ ഹബീബിന്റെ നൂറിന്റെ ബർക്കത്ത് കിട്ടാൻ ഇബ്ലീസ് ലഅനത്തുല്ലാഹ് ഒരു സ്നേഹത്തിന്റെ നോട്ടം, അഹങ്കാരമില്ലാതെ, ഒരു നിലക്കുള്ള അത് വിദ്വേഷമില്ലാതെ ആദം നബിയുടെ മുഖത്തിലേക്ക് സ്നേഹത്തിന്റെ ഒരു നോട്ടം നോക്കുമായിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ആദ്യമായി ഫസ്റ്റായി റബ്ബിലേക്ക് സുജൂദ് അർപ്പിച്ച ആള് അത് ഇബ്ലീസ് ആയിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്. ഔ ലൗ റഅ النمرود നൂറ ജമാലിഹി അബ്ദൽ ജലീല മഅൽ ഖലീലി വലാ ഇനദ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ശത്രുവായ നമ്രൂദ് അവിടുത്തെ മുഖത്തിലേക്കും ബഹുമാനത്തിന്റെ നോട്ടമാണ് അർപ്പിച്ചിരുന്നെങ്കിൽ അള്ളാഹുവിന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കൂടെ ഒരു നിലക്കുള്ള ധിക്കാരവുമില്ലാതെ ഖാലിഖായ റബ്ബിന് ഇബാദത്തുകൾ അർപ്പിക്കാൻ മാത്രം നമ്രൂദിന് കഴിയുമായിരുന്നു. പക്ഷേ അള്ള വിചാരിക്കണ്ടയോ, ലാകിൻ ജമാലുല്ലാഹി ജല്ല ഫലാ യുറാ ഇല്ലാ ബിതഖ്സീസിൻ മിനല്ലാഹി സ്വമദ്. അവിടെയാണ് നാം ഒക്കെ ചിന്തിക്കേണ്ടത്, അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. റബ്ബിന്റെ തൗഫീഖില്ലാതെ, ആ റബ്ബിന്റെ കരുണയില്ലാതെ മുത്തു റസൂലുള്ളാഹി തങ്ങള് ഈ ലോകത്തിൽ എത്ര ശ്രേഷ്ഠതയുള്ള ആളാണെങ്കിലും ആ റസൂലുള്ളാഹിനെ ആര് സ്നേഹിക്കണം, ആ റസൂലുള്ളാഹിനെ ആര് അനുധാവനം ചെയ്യണം, ആ റസൂലുള്ളാഹിന്റെ മദ്ഹ് ഏത് നാവിലൂടെ പറയപ്പെടണം, ആ റസൂലുള്ളാഹിനെ ആര് വാനോളം പുകഴ്ത്തി പറയണം, ആ റസൂലുള്ളാഹിന്റെ പേരിൽ ആര് ബുർദ ചെല്ലണം, ആ റസൂലുള്ളാഹിന്റെ പേരിൽ ആര് മൗലിദ് ചെല്ലണം, അത് റബ്ബ് സെലക്ട് ചെയ്യണം. അല്ലാതെ കേവലം ഒരു മനുഷ്യക്കോലമായതുകൊണ്ട് അള്ളാന്റെ ഹബീബിന്റെ നൂറ് ഇത്തിബാ ചെയ്യാനും ആ റസൂലുള്ളാഹിനെ മനസ്സാവുന്ന കൊട്ടാരത്തിൽ സ്നേഹിക്കാനും ഇവിടെ ആർക്കും സാധ്യമല്ല. അൽഹംദുലില്ലാഹ്.
അല്ലാതെ വഴിയില്ല. സഹോദരങ്ങളെ, റസൂലുള്ളാഹി തങ്ങളെ ആർക്കും സ്നേഹിക്കാൻ കഴിയൂല, പെട്ടെന്നങ്ങ് സ്നേഹിക്കാൻ കഴിയൂല. അത് സ്നേഹിക്കപ്പെടാനുള്ള ഒരു തൗഫീഖ് ഉണ്ടെങ്കിൽ മഹാന്മാര് പറഞ്ഞു, ഇല്ലാ ബിൽ ഖൽബി സലീം, എല്ലാവിധ പിഴച്ച എല്ലാവിധ ശറായ ചിന്തകളിൽ നിന്ന് മനസ്സ് ശുദ്ധിയുള്ള ആശിഖീങ്ങൾക്കല്ലാതെ മുത്തു റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിക്കാനും ആദരിക്കാനും ബഹുമാനിക്കാനും ഇവിടെ ആർക്കും സാധ്യമല്ല. അത്രയും സംശുദ്ധമായ വഴിയിലൂടെ ആ മുത്തു റസൂലുള്ളാഹിനെ ലോകത്തിൽ അല്ലാഹു സംജാതമാക്കി. ബഹുമാനപ്പെട്ട ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമുക്കൊക്കെ നമ്മുടെ ഉപ്പ, നമ്മുടെ ഉപ്പാന്റെ ഉപ്പ ഏറിപ്പോയ അതിൻ്റെ അപ്പുറം ഒന്നും കൂടി പിന്നീട് നമ്മുടെ പരമ്പരയുടെ അവസ്ഥ നമുക്കറിയില്ല. അത് ഉപ്പ ഭാഗത്തിലൂടെയാണെങ്കിലും ഉമ്മ ഭാഗത്തിലൂടെയാണെങ്കിലും സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ ശറഫാക്കപ്പെട്ട മാതാവ് പരമ്പര, പിതാവ് പരമ്പര അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. മാതാവ് പരമ്പരയെ പറ്റി ഇബ്നു സഅദ് തങ്ങൾ പറഞ്ഞു, അഞ്ഞൂറോളം പരമ്പര ഞാൻ എഴുതി വെച്ചു. വളരെ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പരിശോധിച്ച് ഓരോ ഉമ്മയുടെയും ഹിസ്റ്ററി മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബിന്റെ ഓരോ ഉമ്മമാരുടെ, അങ്ങനെ അഞ്ഞൂറ് ഉമ്മമാര് എത്ര റിസർച്ച് നടത്തണം സഹോദരങ്ങൾ ആലോചിച്ചു നോക്കി. ചില്ലറയാണോ? ഞാനിപ്പോ ഈ സ്വലാത്ത് മജ്ലിസിലേക്കുള്ള സ്വലാത്തിന്റെ കണക്കിങ്ങനെ വന്ന് ഇന്നലെ മുതൽ ഞാനത് കണക്കൂട്ടി കണക്കൂട്ടി സുബ്ഹാനല്ലാഹ് ഞാൻ കുഴങ്ങി. എന്നാൽ നിങ്ങൾ ആലോചിച്ചു നോക്കി, അള്ളാന്റെ ഹബീബിന്റെ ആ മാതാവിന്റെ പരമ്പര ബഹുമാനപ്പെട്ട ഇബ്നു സഅദ് തങ്ങൾ പറയണേ, ചില്ലറ വിഷയമല്ല. അഞ്ഞൂറോളം ഉമ്മമാരുടെ ചരിത്രം വ്യക്തമായി ഞാൻ പരിശോധിച്ചു. മാഷാ അല്ലാഹ്, ഫമാ വജദ്തു ഫീഹിന്ന സിഫാഹം വലാ ശൈഅൻ മിമ്മാ കാന അലൈഹി മിൻ അംറിൽ ജാഹിലിയ്യ. ഇവിടെ ഒരു ശരീഅത്തിന്റെ നിയമം പോലുമില്ലാത്ത ഒരു ഘട്ടം, ഒരു സിറ്റുവേഷൻ ഇവിടുന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട്. അക്കാലഘട്ടത്തിൽ ഇന്ന് നമ്മൾ പലതും നിഷിദ്ധമായി കാണുന്നത് അന്നൊരു പ്രശ്നമില്ല. അന്ന് വ്യഭിചാരം പ്രശ്നമല്ല, ഹോബിയാണ്. അന്ന് കള്ളുകുടി ഒരു വല്ലാത്ത ഒരു അതൊരു ഹരമാണ്. അന്ന് അങ്ങനെയുള്ള പേക്കൂത്തുകളൊക്കെ വലിയ അഭിമാനമായി കാണുന്നതാണ്. വ്യഭിചരിക്കാത്തവൻ മനുഷ്യനായി തന്നെ കാണപ്പെടുന്ന, മനുഷ്യനല്ലാത്ത വിധത്തിൽ കാണപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു വ്യഭിചരിക്കാത്ത ആള്. കള്ളു കുടിക്കാത്തവൻക്ക് സമുദായത്തിൽ സ്ഥാനമാനമില്ലാത്ത ഒരു ഘട്ടം ഈ ലോകത്തിൽ കഴിഞ്ഞു പോയിട്ട് അല്ലാ അല്ലാ അള്ളാഹുവിന്റെ മാതാപിതാക്കളുടെ പരമ്പര പരിശോധിക്കുമ്പോൾ ഒരു കടുക് മണിയോളം ഒരു നിലക്കുള്ള കളങ്കതയും ആ പിതാ മാതാ പരമ്പരയിൽ കാണാൻ ഈ ഉലകത്തിലൊരു ശക്തിക്കും സാധ്യമല്ലെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് ചരിത്രത്തിലൂടെ അത് വളരെ കൃത്യമായി വ്യക്തമായി പഠിപ്പിച്ച വിഷയമാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സലാം അവിടുത്തെ കാലഘട്ടത്തിൽ മൂന്ന് ദുആ റബ്ബിനോട് നടത്തി. പഠിച്ചോനെ, മൂന്ന് പ്രാർത്ഥന ഇബ്രാഹിം നബി അലൈഹി സലാം നടത്തി. അതിലൊന്നാമത്തത് വിശുദ്ധ മക്ക, അയ്യജ്അല ദാലിക്കൽ ബലദു ആമിനാ, അഭയം തേടി വരുന്നവർക്ക് വല്ലാത്ത സമാധാനത്തിന്റെ നാടാവണം ബ- ബലദു മക്ക എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനയാണ്. അള്ളാഹു തആല ദുആക്ക് ഇജാബത്ത് നൽകി. അതുകൊണ്ടാണല്ലോ എത്ര പ്രാവശ്യം പോയാലും നമുക്ക് പൂതി മാറുന്നില്ല. അവിടെ തന്നെ പോവണം, പോവണം, പോവണം. ഇന്ന് ഈ സ്വലാത്തിലേക്ക് അതേ താൻ ചൊല്ലിയ കണക്ക് നൽകുമ്പോ മിക്ക ആളുകൾക്കും പറയാനുള്ളത് മരണത്തിന്റെ മുമ്പായി ഒരു പ്രാവശ്യമെങ്കിലും മക്കയിലേക്ക് ഒന്ന് എത്തണം, മദീനയിലേക്കൊന്ന് എത്തണം. അല്ല അല്ലാ, നിന്റെ ഹബീബിനെ മാത്രം ലക്ഷ്യം വെച്ച് സംഘടിപ്പിക്കപ്പെട്ട ഈ മഹത്തായ ഈ ആശയത്തിനും ഈ സദസ്സിനും ആരൊക്കെ ഏതൊക്കെ വിധത്തിൽ താങ്ങും തണലുമായോ, ആരൊക്കെ ഏതൊക്കെ വിധത്തിൽ സഹായിച്ചോ സഹകരിച്ചോ, ഒരു വാക്കുകൊണ്ട് പോലും നമുക്ക് സപ്പോർട്ട് ചെയ്തു, ഈ സദസ്സിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചു, സാഹചര്യ തടസ്സങ്ങളെ കൊണ്ട് പറ്റാതെ പോയി. ഈ സദസ്സും ഈ സ്ഥാപനവും ഈ നാടൊന്നും കാണാത്ത അന്തമാൻ ദ്വീപിലെ ഒരുപാട് മുഹിബ്ബീങ്ങൾ, സഹോദര സഹോദരിമാര്, പല ആളുകളും വിഷമറിയിച്ചു, നിങ്ങൾക്ക് ഈ പരിപാടി ഒരു ലൈവെങ്കിലും ഇട്ടുകൂടായിരുന്നില്ലേ എന്ന്. പക്ഷേ സാഹചര്യം കൊണ്ട് മറന്നുപോയതാണ്. റബ്ബേ, എല്ലാ ആണിനും പെണ്ണിനും നിന്റെ ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ മരണത്തിന്റെ മുമ്പായി ഒരു